സിനോജ് ആ, ഈ ആ, പ്രചരണ വണ്ടി വാഹനത്തിന്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. സിനോജ്.
ഞാൻ നിൽക്കുന്നത് ആശുപത്രി ജംഗ്ഷനിലാണ്. ഇവിടെ പ്രധാനമായിട്ടും യു ഡി എഫിന്റെ കൊട്ടിക്കലാശമാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. T Siddique, P P C Vishnunath, ഒപ്പം തന്നെ സന്ദീപ് വാര്യർ തുടങ്ങിയ നേതാക്കൾ വാഹനത്തിന് മുകളിൽ കയറി നിന്നുകൊണ്ട് അണികളെ അഭിവാദ്യം ചെയ്യുന്നു. പി സി വിഷ്ണുനാഥ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇവിടേക്ക് എത്തിച്ചേർന്നത് എൻ ഡി എയുടെ പ്രവർത്തകരാണ്. തൊട്ടു പിന്നാലെ തന്നെ യു ഡി എഫിന്റെ പ്രവർത്തകരെത്തി. ഇപ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തകർ കൂടി ഇവിടേക്ക് കടന്നു വരുന്നതാണ് കാണുന്നത്. നേരത്തെ ചോദിച്ചിരുന്നു വെൽഫെയർ പാർട്ടിയുടെ കൊടിയുണ്ടോ എന്ന്. പക്ഷേ യു ഡി എഫിന്റെ ക്യാമ്പിൽ ഇതുവരെ വെൽഫെയർ പാർട്ടിയുടെ കൊടികളൊന്നും തന്നെ കാണാൻ സാധിച്ചില്ല. പക്ഷേ മറ്റ് ഘടകകക്ഷികളുടെ കൊടികളൊക്കെ തന്നെ ധാരാളമുണ്ട്. ആർ എസ് പിയുടെ ഉണ്ട്, മുസ്ലിം ലീഗിന്റെ ഉണ്ട്, ഇന്ത്യൻ congress ഇന്റെ ഉണ്ട്. അങ്ങനെ മറ്റുള്ള യു ഡി എഫിലെ ഘടകകക്ഷികളെല്ലാം കൊടികളുണ്ടെങ്കിലും ഈ Nilambur ഇലേറെ ചർച്ചയായ വെൽഫെയർ പാർട്ടിയുടെ കൊടി ഇതുവരെ ഈ കൊട്ടിക്കലാശം നടക്കുന്ന ആശുപത്രി ജംഗ്ഷനിലേക്ക് എത്തിയിട്ടില്ല. ഇനി വരുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം ആയിരക്കണക്കിന് ആളുകളാണ്, പ്രവർത്തകരാണ് ഈ കലാശക്കൊട്ട് നടക്കുന്ന ഈ ആശുപത്രി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. തൊട്ടടുത്ത് തന്നെ BJP പ്രവർത്തകർ നേരത്തെ തന്നെ രണ്ട് മണി മുതൽ തന്നെ വളരെ ആവേശത്തിൽ ഇവിടേക്ക് നേരത്തെ തന്നെ എത്തിയിരുന്നു. വഴിക്കടവ് മുതൽ തന്നെ ആളുകൾ ഇവിടേക്ക് ഒഴുകിയെത്തിയിരുന്നു. അങ്ങനെ ഈ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് ദിവസത്തോളം നീണ്ടുനിന്ന ഈ അതിതീവ്ര മഴയ്ക്കിടയിൽ നീണ്ടുനിന്ന അതിതീവ്ര പ്രചാരണം ഇവിടെ കൊട്ടിക്കലാശം നടക്കാൻ വേണ്ടി പോവുകയാണ്. Nilambur ഇലെ ജനം ഈ Nilambur എന്ന മണ്ണിൽ ആര് നിലം തൊടും, ആരൊക്കെ നിലം തൊടാതെ പറന്നു പോകുമെന്ന് മറ്റന്നാൾ വിധി എഴുതാൻ വേണ്ടി പോവുകയാണ്. ആ വിധി എഴുത്തിന്റെ റിസൾട്ട് നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി അറിയാൻ സാധിക്കും. ഏതായാലും മൂന്ന് മുന്നണികളും P V Anvar ഉൾപ്പെടുന്ന നാലാം കക്ഷിയും ഇവിടെ അതിതീവ്രമായ ഒരു പ്രചരണം നടത്തി. ഈ കനത്ത മഴയെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രചരണം നടത്തി. മഴ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി നിരവധി ആളുകളാണ് ഈ Nilambur മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പക്ഷേ ഈ പ്രവർത്തകർ ആഗ്രഹിച്ചതുപോലെ ഒരു തുള്ളി മഴയില്ല. നല്ല കാലാവസ്ഥ, പ്രസന്നമായ കാലാവസ്ഥയിലും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് എല്ലാ പാർട്ടിക്ക് വേണ്ടിയും ഇവിടെ എത്തിയിരിക്കുന്നത്.
ഇതുപോലെ ആരുടെ ആരുടെ ഏത് പാർട്ടിയുടെ കാലാവസ്ഥയായിരിക്കും ഇരുപത്തിമൂന്നിന് നല്ലതെന്നറിയാതെ നമ്മൾ കാത്തിരിക്കുന്നത്.
ഓരോരുത്തരും ആവേശത്തിലാണ്. പോലീസ് കൃത്യമായി ബാരിക്കേഡ് വെച്ച് തിരിച്ച്.
ആൻഡോ സാറിനൊരു സന്ദേശം വന്നിട്ടുണ്ട് യൂട്യൂബിൽ. കോഴിക്കോട് സ്റ്റാർ എന്ന് പറയുന്ന ഐഡിയയിലാണ് സിനോജ് എന്ന് വിളിച്ചതിലാണ് പ്രതിഷേധം. സിനോജ് തോമസ് എന്ന് വിളിക്കൂ മുതലാളി എന്ന്. നമ്മുടെ റിപ്പോർട്ടേഴ്സിനെയൊക്കെ പ്രേക്ഷകർക്ക് അത്രയും അറിയാം എന്നത് കൂടിയാണ്. പേര്.